രണ്ട് യുവതികൾ സന്നിധാനത്തേക്ക്, പിന്നിൽ നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മ. ബിന്ദുവിനെയും കനകദുർഗയെയും ശബരിമലയിൽ എത്തിച്ച നവോത്ഥാന കേരളം എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ കൂടുതൽ യുവതികൾ സന്നിധാനത്തേക്ക്. മകരവിളക്കിന് മുമ്പ് കൂടുതൽ യുവതികളെ മല കയറ്റാൻ നവോത്ഥാന കേരളം കഠിന പരിശ്രമം നടത്തിയിരുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ രണ്ട് യുവതികളെ മല കയറ്റുമെന്ന് സംഘാടകൻ ശ്രേയസ് കണാരൻ വെളിപ്പെടുത്തിയതായാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ ശബരിമലയിൽ യുവതീ പ്രവേശനം നടന്നു എന്ന വാർത്ത ഉടനെ തന്നെ കേൾക്കുമെന്ന് ശ്രേയസ് കണാരൻ അറിയിച്ചിരുന്നു. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വെളിപ്പെടുത്തൽ. അൻപതോളം സ്ത്രീകൾ ശബരിമലയിൽ പോകണമെന്ന താൽപര്യം ഫേസ്ബുക്ക് കൂട്ടായ്മ വഴി അറിയിച്ചിട്ടുണ്ട്. കൂടാതെ സ്ത്രീകൾക്കൊപ്പം മല ചവിട്ടാൻ നൂറിലധികം പുരുഷന്മാരും സന്നദ്ധത അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്തുന്നത് അംഗീകരിക്കാൻ കേരളത്തിന്റെ മനസ്സിനെ പരുവപ്പെടുത്തുക എന്നത് കൂട്ടായ ഇടപെടലിലൂടെ സാധിക്കൂ. ആ ലക്ഷ്യത്തോടെയാണ് നവോത്ഥാന കേരളം എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നതെന്ന് ശ്രേയസ് കണാരൻ പറയുന്നു. ജനുവരിയിൽ ദർശനത്തിന് താൽപര്യമുള്ള യുവതികൾക്ക് സഹായത്തിനായി വിളിക്കാനുള്ള ഫോൺ നമ്പർ അടക്കം നൽകിയാണ് ഫേസ്ബുക്ക് കൂട്ടായ്മ മുന്നോട്ട് പോകുന്നതെന്നാണ് ലഭ്യമായ വിവരങ്ങൾ. സി പി എമ്മിലുള്ള പുരോഗമന ചിന്താഗതിക്കാരായ പ്രവർത്തകർ ഇതിന് പിന്തുണ നൽകുന്നതായും വാർത്തകളുണ്ട്. ഏതായാലും ഇനിയും സ്ത്രീകൾ മല ചവിട്ടുമെന്നതിന് ഉദാഹരണമാണ് നവോത്ഥാന കേരളം ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ വെളിപ്പെടുത്തൽ. ചുരുക്കത്തിൽ സ്ത്രീകൾ ശബരിമലയിലേക്ക് പോകാൻ താൽപര്യമറിയിച്ചു വന്നാൽ പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ ഫേസ്ബുക്ക് കൂട്ടായ്മ ഇതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്യും.